Hi guys, welcome back another video. So guys, നമ്മൾ എന്നുള്ളത് free shopping കൊടുക്കാൻ വേണ്ടിയിട്ട് koduvally വന്നിട്ടുള്ളത്. കുറേ ആൾക്കാർ മുന്നേ കമന്റ് ഇട്ടിരുന്നു, koduvally വന്ന സമയത്ത് എന്നെ കാണാൻ പറ്റാന്ന്. സോ ഇന്ന് ആ കമന്റ് ആൾക്കാരെ കാണുമെന്ന് അറിയില്ല, എന്താ free shopping വന്നിട്ടുള്ളതാണ്. സോ നമുക്ക് ഇവിടെ ഒരു വട്ടം free shopping കൊടുത്ത് ഇനൊന്നും കൂടെ കൊടുക്കാൻ പോവാന്ന്. സോ എന്റെ subscribers ഫുൾ വീട് നോക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. Last 5 വീട് നോക്കിയാൽ അൺലിമിറ്റഡ് സാധനം കൊടുക്കാൻ പ്ലാനുള്ളത്. അല്ലാത്തവർക്ക് 1000 റുപ്പീസ് സാധനം കൊടുത്തിട്ട് അവരെ ഹാപ്പി ആക്കാം. Let's go. So guys, നമ്മൾ ഇന്റർവ്യൂ സമയത്ത് ഫോളോവേഴ്സ് എന്ന് ചോദിച്ച പുള്ളിക്കാരനാണ്. പേരെന്ത്?
യാസീൻ.
യാസിൻ. യാസിൻ നമ്മൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ഉണ്ടാവും, നോക്കാം.
കാണിക്കും. ഓക്കെ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തനിക്ക് ഹാപ്പി ആണെന്ന് എന്തെങ്കിലും സാധനം ചെയ്യാം. ഓക്കെ, സബ്സ്ക്രൈബ് ഇടാന്ന്. Last 5 വീട് നോക്കി നോക്കി.
ഏ?
Last 5 വീട് നോക്കിനോ നോക്കും. ഇല്ല അല്ല, വീട് നോക്കല്ലേ, ജസ്റ്റ് സബ്സ്ക്രൈബ് ആക്കി വെച്ചാൽ മാത്രം, കുഴപ്പമില്ല.
ഇല്ലല്ല.
ബാ, പേരെന്ന് പറഞ്ഞേ?
യാസീൻ.
യാസിൻ. യാസിൻ നമ്മൾ യൂട്യൂബ് ചാനൽ Last 5 വീട് നോക്കാത്തതുകൊണ്ട് 1000 റുപ്പീസ് ഉള്ളൂ. 20 സെക്കൻഡ്സ് ഉണ്ട്. 1000 റുപ്പീസ് ഉള്ളത് എന്ത് കൊടുത്തോ? Your time starts now. ട്രോളിയാ. 20 second ഉണ്ട്, 13 സെക്കൻഡ് കഴിഞ്ഞ് 1000 റുപ്പീസ് ആണ്.
20 സെക്കൻഡേ ഉള്ളൂ.
9 സെക്കൻഡ്സ്, 8 സെക്കൻഡ്സ്, 7 സെക്കൻഡ്സ്, 6 സെക്കൻഡ്സ്. ചെക്കൻ എന്താ കളിക്കുന്നത്? ഏ പാർക്കി എടുക്ക ചങ്ങായി ആന്ന്. Your time up. ബാ, ചെക്കൻ ആദ്യം ട്രോളി എടുത്തിട്ട് അങ്ങോട്ടും കറങ്ങി എടുക്കുന്നു. ബാ, എത്ര ബില്ലാ? വാ, എത്ര ബില്ലായിട്ടുണ്ടോ ഇത്?
അറിയില്ല.
ഫസ്റ്റ് നീ ഹാപ്പി അല്ലേ?
ഇല്ലല്ല.
അങ്ങനെ കണ്ടപ്പാട് ഫോളോവേഴ്സിനൊന്നുമില്ലേ? കിട്ടിയല്ലേ?
ആ, അതെ അതെ അതെ.
വാ, സാധനം വെച്ചായിട്ട് നോക്ക്. കോപ്പിക്കോ എല്ലാം പറക്കി എടുത്തിട്ടുണ്ട്. എനിക്കറിയില്ല കോപ്പിക്ക് അത്ര ഇഷ്ടം തോന്നുന്നു ചെക്കന്. അവൻ ബിസ്ക്കറ്റും കാര്യങ്ങളും എടുത്തിട്ട് ചോക്ലേറ്റ് എടുത്തിട്ടാ അല്ലേ? നോക്കാം നമുക്ക് എത്ര ബില്ലാവും.
ഇല്ല, ആയിരാവില്ല.
ആയിരാവില്ല. നീ ഇവിടുന്ന് ആയിരാവില്ല, ചെക്കൻ ഇവിടുന്ന് 1000-ന് മുകളാവും. നമുക്ക് നോക്കാം. ഓക്കെ, ഇത് മണിക്കാരൻ 1000-ന് മുകളായില്ല പറഞ്ഞത്. പക്ഷേ ചെക്കൻ ഇവിടുന്ന് 1000-ന് മുകളാവുന്നു ഉറപ്പ്. ചെക്കൻ ഇംഗ്ലീഷ് അമേരിക്ക അരിയെന്ന് പറയുന്നത്. പേര് തന്നെ യാസിൻ.
യാസീൻ.
ഒക്കെ മറന്നു വന്നു കൈസ്. എന്താ ചെക്കൻ കോപ്പിക്കോ ലോറാന്ന് അറിയോ? 5 കോപ്പിക്കോ പാക്കറ്റ് എടുത്തത്.
ഈ ടെൻഷൻ്റെ ഇതൊക്കെ വന്നിട്ട് അതാ പ്രശ്നം.
ഓഹാ, ഇങ്ങോട്ടൊന്ന് ചോദിച്ചാന്ന് എന്റെ പക്ഷി ചെക്കനല്ലേ CI SI എത്ര വിളിക്കുന്നു? അതാണ് CI വിളിക്കുന്നത്.
ഒന്നുമില്ല.
കളക്ഷൻ വലിയ വിലയിലാണ് ചെക്കൻ കളക്ഷൻ
നിങ്ങളുടെ വിളിച്ചാൽ മതി.
അല്ല? എന്തുന്നെ വിളി അല്ല, ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് വരണേ.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
വിളിക്കട്ടോ, വിഷമിക്കണ്ട.
ഉറപ്പ്.
ഓക്കെ, ഞാൻ പറയിക്കോട്ടോ. ഇവിടെ കുറെ പ്രശ്നം ഉണ്ടാക്കാണ്ടെനിക്ക്. നീ എപ്പെങ്കിലും എക്സ്പീരിയൻസ് എനിക്ക് കിട്ടുമെന്ന്.
ഇല്ലല്ല,
സാധാരണ വീടുകളെ കമന്റ് എടുത്ത് ഞാൻ ആണ് കൊടുക്കില്ല. സത്യം പറയാം, നമുക്ക് ഫസ്റ്റ് ആരെ കാണുന്ന അവർക്ക് കൊടുക്കില്ല. അല്ലാണ്ട് ആണ് പെണ്ണെന്ന് ഇതൊന്നും നമുക്കില്ല. ഓക്കെ, മനസ്സിലായോ?
അത്രേ ഉള്ളൂ.
അവൻ ഫസ്റ്റ് ആണ്, അവൻ കൊടുക്കുക, അത്രേ ഉള്ളൂ. അല്ലടാ,
സത്യം.
ഞാൻ പേടിപ്പിച്ചാൽ സത്യം ഇതാവൂല.
ഇതെത്ര ആയി നോക്കട്ടെ.
500 സംതിങ് ആയിട്ട് don't worry, വിഷമിക്കണ്ട, വേദന വേണ്ട. ചെക്കനോട് പേടിയാന്ന് അത് കിട്ടിയില്ലേ?
അല്ലേ, ഇതൊക്കെ ആ കോപ്പിക്ക് എക്സ്ചേഞ്ച് അടിക്കാൻ പറ്റുമോ?
അത് നിങ്ങൾ അപ്പുറം സംസാരിച്ചു. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ആണോ?
അത് നിങ്ങളുടെ ഇഷ്ടം.
മോശം എക്സ്ചേഞ്ച് പറ്റൂലേ?
അത് നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, അത് ഞാൻ എൻ്റെ ബന്ധമില്ല, ഞാൻ പൈസ കൊടുക്കും പോകും. നിങ്ങൾ എന്തും കഴിക്കും അല്ലടാ. നമ്മളെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്
സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത് എന്താ അറിയാ, എൻ്റെ വീഡിയോൻ്റെ പ്രത്യേകത കണ്ടാ കണ്ടിരിക്കാൻ തോന്നും.
ആ അല്ലേ?
അതുള്ളതാ കാര്യം.
സത്യോ?
എൻ്റെ റീൽസൊക്കെ ഇങ്ങനെ ഒന്ന് തോണ്ടിയാൽ അടുത്തിങ്ങനെ തോണ്ടാൻ തോന്നും.
ലൈഫിൽ ആദ്യമായിട്ട് ഒരാൾ അതായത് ഈ വീട്ടിലൊന്നും ഇങ്ങനെ പറഞ്ഞത് കുറെ നേരിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ
അല്ല, ഞാനിത് അങ്ങനെ പറയല്ലോ കേട്ടോ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാ, അങ്ങനെ ഉള്ളതാ.
അങ്ങനെ നിന്റെ അഭിപ്രായമാണ് ഇപ്പൊ ഓരോരുത്തർ പേഴ്സണൽ അഭിപ്രായമല്ലേ.
ആ, അങ്ങനെ ഒന്ന് കണ്ടാൽ അങ്ങനെ അടുത്ത തോണ്ടിക്കും. അത് ഒന്നാമത് എന്താ പറയുക, സംസാരിക്കുന്ന സ്കില്ലാണ് ആൾക്കാരങ്ങനെ ആ ഒരു ശൈലിയും ടൈപ്പൊക്കെ ഉണ്ട്.
പിന്നെ ഒരു മാഷ പറയോ ഇപ്പൊ നമുക്ക് കുറെ നെഗറ്റീവ് വരുന്നുണ്ട്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം
നെഗറ്റീവ് ആൾക്കാർ വെറുതെ ഈ തൊഴിലില്ലായ്മ രൂക്ഷമാകുമ്പോൾ ആൾക്കാർ പലതും പറയാതെ കേട്ട് കുത്തിരിക്കാടാ, അതിനേ നേരം ഉണ്ടാവും.
ടാപ്പ് ടാപ്പ്
എത്രയായി? അതായില്ലല്ലേ.
ഏതൊന്നിനടുത്ത് അത്ര ആയിട്ടോ?
ആ, 10 സെക്കൻഡ് കൂടി ഉണ്ടോ?
ആ നീ പാസ് ഇല്ലില്ല, നീ 10 20 സെക്കൻഡ് 15 സെക്കൻഡ് ഇതാക്കി ഓടിക്കളിച്ചാന്ന് ട്രോൾ എടുത്തിട്ട്.
ഇല്ലല്ലേ. ഞാനതാ പറഞ്ഞത്, ഞാൻ ഫോണിൻ്റെ ടെൻഷനിലായോണ്ടേ.
ആ ടെൻഷനായാ. പക്ഷെ എന്നാ ഒരു റിലാക്സ് ടൈം വന്നു അല്ലേ?
പ്രശ്നമില്ല, 765 ഉണ്ടല്ലോ, കുഴപ്പമില്ല.
ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പി ഹാപ്പി. ഓ,
ഹാപ്പി. അപ്പോൾ do subscribe പറഞ്ഞ
do subscribe.
ആ ആ, ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട്.
അറിയോ? ഇൻസ്റ്റാഗ്രാം കണ്ടിട്ടുണ്ട്.
ആ,
എനിക്ക് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിനാ?
ഇല്ല, ഇവന് ഇൻസ്റ്റാഗ്രാം
ജസ്റ്റ് നോക്കിക്കോ, ചെയ്തിട്ടുണ്ടോ?
ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നുണ്ട്.
ജസ്റ്റ് നോക്കല്ലോ. യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് ഹാപ്പി ആക്കാൻ വേണ്ടി വേഗം നോക്ക്, ജസ്റ്റ് നോക്ക്.
യൂട്യൂബ് ചെയ്തിട്ടുണ്ടാവില്ല. ഞങ്ങൾ യൂട്യൂബ് ഉപയോഗിക്കാത്ത ഒരാളാ.
ഉപയോഗിക്കാത്തല്ലോ അതെന്ത് യൂട്യൂബ് നിരോധിച്ചാ?
വെറുതെ ഒന്നുമില്ല,
ഇത് നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല.
യൂട്യൂബ് ചെയ്യൂല.
എന്റെ പേരറിയട്ടാ, ഞാൻ പറഞ്ഞിട്ടില്ല, എന്റെ പേരടിക്കുന്നുണ്ട് പറഞ്ഞെടുക്കാണ്ട്.
ഞങ്ങളിങ്ങനെ കാണുന്നുണ്ട്.
സെർച്ച് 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 കാണുന്നുണ്ട്.
ആ.
ചെയ്തിക്ക് ഞാൻ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടാവും. ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട് കണ്ടോ? ചെയ്തിട്ടുണ്ട് കണ്ടോ? എന്റെ പേര് ആരാ അടിച്ചത്? ഞാൻ യൂട്യൂബ് യൂസ് ആക്കല്ലോ, പക്ഷെ സബ്സ്ക്രൈബ് ആക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നമുക്കറിയാം. വാ എനിക്ക് വാ, എനിക്ക് വാ. സോ ഗൈസ്, പുള്ളിക്കാരൻ ആദ്യം പറഞ്ഞു നമ്മൾ യൂട്യൂബ് നോക്കാറില്ല, സബ്സ്ക്രൈബ് ആക്കിയിട്ടില്ല ഉറപ്പ് എന്ന്. പേര് നിഹാൽ അല്ലേ?
യെസ്.
നിഹാലിന് 20 സെക്കൻഡ് 1000 റുപ്പീസിന് എന്ത് കൊടുത്തോ, 1000-നുള്ളത് എന്ത് കൊടുത്തോ, because you did not watch my videos. Okay, your time starts now. ആ 18 സെക്കൻഡ്സ് ആയി, 17 സെക്കൻഡ്സ് ആയി, 16 സെക്കൻഡ്സ്. നിഹാൽ ഓടുവാന്ന്, എങ്ങോട്ട് ഓടുവാ നിഹാലിനെ അറിഞ്ഞില്ല. നിഹാൽ ചോക്ലേറ്റ്, നിഹാൽ ചോക്ലേറ്റിൽ ഓടുവാണെന്ന് ഡയറി മിൽക്ക് വാരി വാരി എടുക്കുന്നുണ്ട്. താഴെ സ്നേക്കേഴ്സും വാരി വാരി എടുക്കാന്ന്, അടുത്ത ഗാലക്സി വാരി വാരി എടുക്കാന്ന്. 1000 രൂപ ഉള്ളെന്ന് ഓർമ്മ വേണം. കണ്ണമാനം വാരി എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ മോൻ ബേജാറാവും. Your time sub. വാ വാ നോക്കാം വാ. കണ്ണമാനം വാരി നിഹാല്. നിഹാല ഹാപ്പി അല്ലേ?
ഓ, ഹാപ്പിയാ.
എപ്പെങ്കിലും കിട്ടി വിചാരിച്ചിനാ?
ഏ, ഇല്ല ഇല്ല.
എപ്പെങ്കിലും കിട്ടി വിചാരിച്ചിനാ? ഇല്ലല്ല. വാ വാ മോനെ, ബില്ലടി വാ. കണ്ടു പടി. ആ നേരത്തെ ചക്കരുണ്ട് നോക്കിയേക്കുന്നുണ്ട് പോട്ടേന്ന്.
ഞാൻ പോട്ടെ പോട്ടെ.
ഓക്കെ, ഹാപ്പി അല്ലേ? വാ അടുത്തോ. നിഹാൽ എടുത്തത് ഇത്രയും ചോക്ലേറ്റ് ആവും. ഇത് 1000 കടക്കുമെന്ന് ഓൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടേ അല്ലേ? ആദ്യം തന്നെ പറയും ഇത് 1000 കടക്കുമെന്ന്. Let's see.
ഉം, ഉം, ഉം.
നിഹാലെ നിനക്ക് അറിയേണ്ടി വരും. ഓക്കെ, 1000 കടന്ന് കറിയണ്ടേ?
1000 കട.
ഞാൻ 1000 റുപ്പീസ് പറഞ്ഞു, because നീ എൻ്റെ യൂട്യൂബ് വീഡിയോസ് നോക്കാനില്ല. Last 5 വീഡിയോ അൺലിമിറ്റഡ് ആണ് 20 സെക്കൻഡിൽ.
ഉം, ഉം.
നീ നോക്കിട്ടെ what I can do. നോക്കാം, നീ നോക്കാം. തിരംഗം ഇപ്പം 531 ആയി. ഇപ്പൊ തന്നെ 531 ആയി. നിഹാലിന്റെ നെഞ്ച് കിട പിടക്കുവാന്ന്. അയ്യോ കഷ്ടപ്പെട്ട് എടുത്തിട്ട് കിട്ടൂലേന്ന്.
1000 കട.
1029. ഓക്കെ, ഇതിൽ ബില്ലാക്കാം, നോക്കാം.
നിഹാലേ, എൻ്റെ വീടിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ത്?
നല്ല വീഡിയോസ്.
അതിപ്പോ വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ പറഞ്ഞ നല്ല വീഡിയോസ് തോന്നി. ഇപ്പൊ എൻ്റെ മുമ്പ് നീ കുറ്റം പറയോ?
ഏയ്, നല്ല വീഡിയോസ് തന്നെ.
ഉള്ളത് ഉള്ളത് പോലെ പറയും. അല്ല, എന്നാലും കാണുമ്പോൾ തോന്നില്ല എന്ത് ചെയ്യും ചെയ്യുന്നെന്ന് ഫീൽ തോന്നില്ലേ?
വേറെ ഇപ്പം എന്താ പറയുക?
പറ.
ആ, അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല? ഇല്ല. വെറുതെ സബ്സ്ക്രൈബ്, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാൻ കാരണം
അത് അറിയ സബ്സ്ക്രൈബ് ചെയ്യാൻ വീഡിയോ വല്ലപ്പോഴും ഷോർട്സ് കാണാറുണ്ട്.
ഉണ്ട്,
പക്ഷെ സബ്സ്ക്രൈബ് ചെയ്തുള്ളൊരു ഓർമ്മയില്ലായിരുന്നു.
ഓർമ്മയില്ല. പക്ഷെ സബ്സ്ക്രൈബ് ആക്കിയിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ മൊത്തം ഓഫാണ്. നിഹാലേ, കരിയർ റെഡിയാണോ?
ഏ?
വിഷമിക്കാൻ റെഡിയാണോ? 1636 അല്ലേ? നിഹാലേ, ഞാൻ എന്ത് ചെയ്യണം?
എന്താ ചെയ്യാ, 1600.
ഒരു കൗണ്ടർ കൊടുത്തേ, പേടക്ക് കൗണ്ടർ കൊടുത്തേ. നമുക്കിങ്ങനെ ആൾക്കാരെ വിഷമിക്കുന്നത് ഇഷ്ടമല്ല. ഓക്കെ, ഹാപ്പി അല്ലേ ബേബി?
ഹാപ്പി.
കുറച്ച് ടെൻഷനായല്ലേ? ഞാനെങ്കിൽ ഇല്ലാണ്ടായിന്ന്. സോ ഗൈസ്, 1000 രൂപ കൊടുക്കും. സത്യം പറഞ്ഞാൽ 1000 റുപ്പീസ് ആണ് ലിമിറ്റ്. പിന്നെ ആൾക്കാരെ വിഷമിക്കുന്ന കാണുമ്പോൾ ഒരു ബേജാറ്. നമ്മൾ വീട് നോക്കണ്ട, യൂട്യൂബ് വീട് നോക്കാം കേട്ടോ.
ഓ, നോക്കാം.
ഓക്കെ, ഫാമിലി മൊത്തം ഷെയർ ചെയ്യണം. ഓക്കെ, നമുക്ക് അത്ര മതി.
ഓ, ശരി.
ഓക്കെ, ഹാപ്പി ആയാൽ മതി. ഓക്കെ, ഓർത്താൽ മതി, ഓർത്താൽ മതി.
ഓ, ഓർക്കുന്നുണ്ട്.
ഒന്നോക്കണം, ഓർത്താനും ഓർത്താൽ മതി. അപ്പം കയറിക്കാം. ആ ഓക്കെ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. എടുത്ത് നടന്നിട്ട് പേരെന്ത്?
ഫിദിൻ.
ഫിദിൻ. ആ, നീയല്ലേ നട വെച്ച ചെക്കനാന്ന് അല്ലേ? യൂട്യൂബ് സബ്സ്ക്രൈബ് ആക്കാം. നമുക്ക് യൂട്യൂബ് നിരോധിയല്ലോ അല്ലേ? ഹാപ്പി അല്ലേ? ഇനി നമുക്ക് യൂട്യൂബ് അക്കൗണ്ട് യൂട്യൂബ് നോക്കില്ലേ?
ഹാപ്പി ഹാപ്പി. ഓ.
ഓക്കെ, ആ അല്ലേ?
Happy.
Do subscribe, do like, do share പറ.
Do subscribe, do share, do like.
അത്രേ ഉള്ളൂ, തരാം. സോ ഗൈസ്, കാർന്ന് പറഞ്ഞ ചെക്കൻ വരുന്നുണ്ട്. പേരെന്ത്? ഉവൈസ്. ഉവൈസ്, നമുക്ക് ചെറിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണോ? കാണിക്കും. Show me, show me.
YouTube അല്ല, ഇൻസ്റ്റാഗ്രാം ചെയ്യും.
യൂട്യൂബ് ജസ്റ്റ് നോക്കി, യൂട്യൂബ് ജസ്റ്റ് നോക്ക്, ഇൻസ്റ്റാ പിന്നെ നോക്കാം. ഓക്കെ, ഫസ്റ്റ് യൂട്യൂബ് ഉണ്ടാക്കാം നമുക്ക്. ജസ്റ്റ് നോക്കിക്കോ. മേ ബി നേരത്തെ എടുത്തും പറഞ്ഞ് യൂട്യൂബ് ആക്കിയിട്ട് ബട്ടാക്കിയിട്ടുണ്ട്. ഉവൈസിന് ഭാഗ്യം ഉണ്ടാക്കാം നമുക്ക്.
ഇത്
പേര് കറക്റ്റ് അറിയാം, പേര് കറക്റ്റ് സബ്സ്ക്രൈബ് ആക്കിട്ടാ ചേട്ടാ. ഇൻസ്റ്റാഗ്രാം മനസ്സ്, ഇൻസ്റ്റാഗ്രാം മനസ്സ്, ഇൻസ്റ്റാഗ്രാം മനസ്സ് ഫോളോവറാണ്. ബാ ബാ ഉവൈസ്. ഉവൈസിന് 20 സെക്കൻഡ്സ് ഉണ്ട്. 1000 റുപ്പീസിൽ വന്ന് എന്തെടുത്തോ. ഇൻസ്റ്റാഗ്രാം ഫോളോവർ ആയിട്ട് മാത്രമാണ്. Your time starts now. ഞാൻ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ചോക്ലേറ്റ് എടുക്കാൻ മാത്രം വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല ചോക്ലേറ്റ് ക്രൈസ് ആണ്. കയ്യിൽ അതിൽ പറക്കെടുത്തോ പറക്കെടുത്തോ ഇപ്പൊ ടൈം ആയി പെട്ടെന്ന്. Your time's up. കഴിഞ്ഞു. ഭാഗ്യമില്ല, ഭാഗ്യമില്ല. വാ വാ, നിക്ക് നിക്ക് നിക്ക്. ഹാപ്പി അല്ലേ?
ഓ, എന്ത് പറഞ്ഞാലും കാണുന്ന ഒരു ദിവസം വിചാരിച്ചാ.
ഓ അല്ലേ?
ഓ.
ആ, അതാ തന്നെ തപ്പിയെടുക്കുന്ന ചെക്കനായത് അല്ലേ? കാറ് കണ്ടിങ്ങനെ നോക്കി ചിരിച്ചു കൊടുക്കുന്നു, അവർക്ക് ഇറങ്ങും അല്ലേ?
ഓ, ഇല്ല ഇല്ല, കഴിക്കാൻ പോ.
ഹാപ്പി അല്ലേ? ഫുഡ് കഴിച്ചോ? ഇല്ല. ബാ, ഫസ്റ്റ് ബില്ലാകോ. സോ this is ഉവൈസിൻ ചങ്ങായി. പേരെന്ത്?
സവാദ്.
സവാദ്. നോക്ക് എത്ര ബില്ലാവും ചെക്കൻ, എത്ര ബില്ലാവും?
ഒരു 400 500.
ഒരു ഉഷാറ ചെക്കൻ, ഉഷാറില്ല. ആ അടുത്തോ, എത്ര പൈസ?
ഒരു 500.
500. നോക്കാം നമുക്ക്. കറക്റ്റ് നവംബർ കറക്റ്റാണ്. 400 500. നമ്മുടെ subscribers എന്ന് പറയാനുള്ളത്?
എല്ലാവരും ഫോളോ ചെയ്യുക.
അതല്ല, subscribers ഒന്നും ഉണ്ടാവില്ല പറയാൻ വേണ്ടി. അങ്ങനെ കണ്ടിട്ടപ്പോ ഇങ്ങനെ ഒന്ന് പറഞ്ഞ ആഗ്രഹം ഉണ്ടാവില്ല.
അല്ല, ഒരിക്കലും കാണുന്ന വിചാരിച്ചില്ല.
ആ.
പെട്ടെന്ന് കണ്ടാണ്. ഞാൻ വിചാരിച്ചു കാസർഗോഡ് മാത്രമാണ് ഉണ്ടാവല്.
അല്ലേ?
ആ.
ഇപ്പൊ ഹാപ്പി?
ഓ.
ഓ, നമ്മൾ സബ്സ്ക്രൈബ് പറഞ്ഞ.
ഏ?
Do subscribe.
Do subscribe.
387 ആയിട്ടു എന്തോ ആ പൈസ കുറച്ച് പാഞ്ഞെടുക്കണ്ടല്ലേ?
പ്രിപ്പയർഡ് അല്ലേനു, പ്രിപ്പയർഡ് അല്ലേനു.
ആര് നമ്മളെ ചാനലിൽ ആരും പ്രിപ്പയർ അല്ല, ആർക്കും മറ്റേ ട്രെയിൽ കൊടുത്തിട്ട് കൊടുക്കുന്നതല്ല. എല്ലാരും അവരെ എനർജി പാരെടുക്കല്ലേ? ഇപ്പൊ കണ്ട കുറച്ചത് കണ്ടല്ലേ അല്ലേ? ആരും പ്രിപ്പയർ അല്ല, പക്ഷെ ഭാര്യ എടുക്കണ്ടേ? ഒരു എനർജി വേണ്ടേ? എന്താണ് ഹാപ്പി അല്ലേ എന്നാലും?
ഓ, ഹാപ്പിയാ.
ഓക്കെ. Okay, happy. അപ്പോൾ ചാനത്ത് പോക്കോ. Okay, good night. Okay, good night. ആ, ഞാനങ്ങനെ പലതും പറയും കേട്ടിനായി. സോ ഗൈസ്, അപ്പൊ എന്നോട് നിർത്താൻ പ്ലാൻ ഉണ്ട്. അപ്പൊ മൂന്ന് പിള്ളേര് ഓടി എടുക്കുന്നുണ്ട്, നോക്കാം. ഏ വരുന്നാ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നോ, വരുന്ന പെട്ടെന്നോ. ആ എടുക്കാ. കയ്യിൽ ഫോൺ ഉണ്ടോ?
കയ്യിൽ ഫോണുണ്ട്.
ഉണ്ടോ? സബ്സ്ക്രൈബ് യൂട്യൂബ്, നമുക്ക് ചെറിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിനോ?
ഇതിൽ നെറ്റ് ഇല്ല. ഉമ്മന്റെ ചെയ്തിട്ടുണ്ട്.
നെറ്റില്ല. ഇതിൽ ചെയ്തുക്കാ, ഹോട്ട്സ്പോട്ട് ചെയ്തുക്കാ, ഉറപ്പാ?
ഏ, ഇതിൽ ചെയ്തില്ല, ഉമ്മന്റെ ചെയ്തു. ആ, ചെയ്താ ഉറപ്പാ.
യൂട്യൂബ് നമ്മൾ കണ്ട് ഓടി വന്നാന്ന്.
ഞാൻ യൂട്യൂബ് ചെയ്താ.
ഓക്കെ, ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ചെയ്തിനോ?
ആ, ചെയ്തു.
ഇല്ല, ചെയ്തില്ല. സത്യം പറഞ്ഞു കുട്ടി, സത്യം പറഞ്ഞു.
അവള് ചെയ്തില്ല, ഞാൻ ചെയ്തിട്ടുണ്ട്.
നീ ചെയ്തിക്ക്. ഓക്കെ, പേരുന്നില്ലേ?
സന.
സന. സന നമ്മൾ കണ്ടപാട് കണ്ട് ഓടുന്ന കുട്ടിയാണ്.
ഇല്ല, ഓടിയില്ല.
ഓടി നടന്നു വന്ന കുട്ടിയാ, സോറി, നടന്നു വന്ന കുട്ടിയാ, ഓടി നടന്നു വന്ന കുട്ടിയാണ്. ഇപ്പൊ നമുക്ക് ഉള്ളിൽ വരാം. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പിള്ളേര് മുട്ടായി ഇവിടെ കാണിച്ചോണ്ടാ അങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന്. എനിക്ക് 1000 റുപ്പീസ് ഉണ്ട്. Because എന്റെ കയ്യിൽ ഫോണിലെ സബ്സ്ക്രൈബ് വീഡിയോ നോക്കാൻ കാണിച്ചിട്ടല്ല. ഓക്കെ, സബ്സ്ക്രൈബ് ഉറപ്പായി. Because എന്നെ കണ്ട ബോഡി ഒന്നല്ലേ. കുറച്ച് മാറിക്ക, ഫ്രെയിം ഒന്ന് മാറിക്ക്, കുട്ടിയെ കാണട്ടെ.
അത്ര
എനിക്ക് 20 സെക്കൻഡ്. 1000 റുപ്പീസിൽ എന്ത് കൊടുത്തു? ഒരു ടൈം സ്റ്റാർട്ട്സ് ഉണ്ടാവും. മുട്ട മുട്ട ഈ സൈഡ്, ഈ സൈഡ്, ഓ ഈ സൈഡ് വാ. ഇവിടെ തപ്പുന്നുണ്ട്. ഏ, ഏ, ഏ.
എടി, എന്തേലും കാണിച്ചു തരേടി.
ഉവ്വ. താഴെ പോയി. അത് സാരല്ല, താഴെ വീണ വേണ്ട നമുക്ക്. ടൈംസ് മതി.
അയ്യോ, ആ ആ,
ആ 1000 റുപ്പീസ് ഉള്ള മോളേക്ക് ഓർമ്മ വേണം. അങ്ങോട്ട് നോക്കിയാ, അങ്ങോട്ട് നോക്കിയാ. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
സന അല്ലേ?
സന.
എപ്പം ഇങ്ങനെ കാണാൻ വിചാരിച്ചെന്നോ?
ഇല്ല,
ഇല്ല. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ലൈക്ക് അടിക്കണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.
നമ്മളെ കുറിച്ചുള്ള അഭിപ്രായം തന്നെ കുറിച്ചുള്ള
നല്ല അഭിപ്രായമാണ്.
നിങ്ങൾക്കുള്ളതാണ്.
ആണ്.
അവിടെ ബില്ലെടുത്തോ. പണിക്കാരൻ പറഞ്ഞത് 2000 ആവുന്നു. ഇത് 2000 നീ കരയേണ്ടി വരും. ഞാൻ തരില്ല. ആ, ഞാൻ തരില്ല. വാ, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. സോ ഗൈസ്, കുട്ടി 20 സെക്കൻഡിൽ കണ്ടമാനം എനർജിയിൽ വാരിയെടുത്തിട്ടുണ്ട്. എത്ര പഠിക്കുന്നത്?
ഞാൻ +1.
+1, +1 എത്തി. നോക്കാം എത്ര ആവുന്നു.
എന്റെ ഫ്രണ്ട് ഹായ് നെജ പറഞ്ഞു. നെജക്ക് hi.
Hi Nasa, hi Nasa.
Neja KM.
Nasa.
KM KM.
Nasa കേമിനൊരു hi hi. So നമ്മൾ കണ്ടപ്പുറത്ത് ഓടിയുന്ന കുട്ടികളാണ്, +1 പഠിക്കുന്ന കുട്ടികളല്ലേ. സോ സന,
ഇവരെയും കൂടി പരിചയപ്പെടുത്തിക്കാളി.
ആ പേരുത്?
റിത.
റിത.
ലിയ.
റിയ അല്ല, ഇവരും കൊണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. ആ, അങ്ങോട്ടൊരു ഹായ് പറ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഹായ് പറ, സബ്സ്ക്രൈബ് ഒക്കെ പറ. 1000 പറഞ്ഞിട്ട് 1600 ഇപ്പം എന്നായി. നോക്കാം നമുക്ക്. നിനക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലേ ഇടുന്നിട്ട്? കറക്റ്റ് സാധനം നോക്കി കറക്റ്റ് പറയുന്നു ഇത് 2000 ആവുന്നു അല്ലേ? നോക്കാം നമുക്ക്. അത്ര ഒന്നും ചെറിയ പൈസ. ഇത് നോക്കട്ടെ, അങ്ങോട്ട് മേടിക്ക് മേടിക്ക് മേടിക്ക്, നോക്കട്ടെ. കഴിഞ്ഞ് 2978. അങ്ങനെ സന പെരക്കൊന്നല്ലേ? താറ്റാ താറ്റാ താറ്റ വേണ്ടേ? അപ്പൊ പോയിക്കോ, താറ്റ പോയിക്കോ. ഇങ്ങനെ ഇത് തന്നിട്ട് കാര്യോ? ഇവിടുന്ന് മോങ്ങോ? നോക്കട്ടെ, കയറി കയറ്റണേ നോക്കട്ടെ.
ഇല്ല കരിയ.
അങ്ങോട്ടൊരു കാര്യമാണോ? അങ്ങോട്ട് കയറ്റണേ. ആലോചിച്ചൊക്കെ ഇത് കിട്ടിയ നാളെ സ്കൂളിൽ നിനക്കല്ലേ കളിയാക്കല്ലേ? സോ അത് കൊടുത്തേ, ബില്ലെടുക്കാം. ഓക്കെ, നോ പ്രോബ്ലം. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? സോ ഗൈസ്, എന്താ പറയുക, ആൾക്കാർ ബേജാറായി വിടാൻ കഴിയുന്നില്ല. നാളെ ഇതിനെ പറ്റിക്കാൻ പാടില്ല, വീഡിയോ വെക്കണം. ഓക്കെ.
ചെയ്യാ.
സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സത്യം പറഞ്ഞാൽ 1000 റുപ്പീസ് ആണ് ലിമിറ്റ്. ബട്ട് എന്തല്ല, ആൾക്കാർ ബേജാറാക്കി പെർക്ക് കാണുമ്പോൾ എന്തോ ഉള്ളിൽ വിഷം പോലെ. So that's not a problem. അപ്പോൾ do like, do share, do subscribe.